എല്ലാം നഷ്ടപ്പെട്ട ഒരു പയ്യൻ, ഒരു വിദ്യാർത്ഥി, വളരെ നിസ്സംഗതയോടുകൂടി മാത്രം പിന്നീട് എല്ലാത്തിനെയും കണ്ട ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു.
അച്ഛനും അമ്മയും എല്ലാവരും പോയവരുണ്ട്, വീട് പോയവരുണ്ട്, ജീവനോപാധി എല്ലാവർക്കും പോയി.
ഉം.
അങ്ങനെ നിൽക്കുന്നതായിട്ടുള്ള കുട്ടികളാണ്. ഇവർക്കാകെയുള്ളത് ഈ പഠനം മാത്രമാണ് ഇവരുടെ കയ്യിൽ ബാക്കിയുള്ളത്.
ഉം.
അത് ത്രെറ്റായി കഴിഞ്ഞാൽ പിന്നെ പിടുത്തം വിടുമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
ഉറപ്പായി. ഉം.
ഒരൊറ്റ കുട്ടിയും വീണില്ല.
ഉം.
വീണില്ല എന്നുള്ളത് മാത്രമല്ല, ഞാൻ എനിക്ക് തോന്നുന്നു ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ക്രൂഷ്യൽ ഡിസാസ്റ്റർ ഉണ്ടായ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു higher education rehabilitation project it is the first time.
Rahul ഗാന്ധിക്ക് ഒരു എം പി എന്നുള്ള രീതിയിൽ ഇതിനകത്ത് എത്രത്തോളം പങ്കാളിത്തമുണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യത്തെ എങ്ങനെയാണ്?
കേരളത്തിലെ സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയ സമീപനം,
ഉം.
അവർ ഈ രാജ്യത്ത് ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ കൂടെ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുകയാണ്.
ഉം.
പക്ഷേ വയനാട്ടിലും കേരളത്തിലും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയും വളരെ സീരിയസ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്ന രാഷ്ട്രീയമാണ് അവരുടെ രാഷ്ട്രീയം.
Thank you.
രാഹുൽ ഗാന്ധിയുടെ പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമായ വയനാടിൻ്റെ വിഷയത്തിൽ നൂറ് വീടിൻ്റെ കാശ് ആദ്യം കേരള ഗവൺമെൻറ്റിന് കൊടുത്ത സർക്കാർ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയാണ്.
ഓക്കെ.
അത് നടന്നത് രാഹുൽ ഗാന്ധിയുടെ ഇടപെടലാണ്. ദുരന്തത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത് ഡെഡ് ബോഡികൾ കംപ്ലീറ്റ് മുഴുവനായിട്ട് എടുക്കുക, പരിക്ക് പറ്റിയവരെ നേരെ ആശുപത്രിയിലേക്ക് എത്തിക്കുക,
ഉം. ഉം.
ബാക്കിയുള്ള മുഴുവൻ ആളുകൾക്കും താമസിക്കാനുള്ള താൽക്കാലിക വാസസ്ഥലം ഒരുക്കുക, സ്കൂളുകളും സംവിധാനങ്ങളും.
ഉം.
ഇത് എല്ലാം കൃത്യതയോടുകൂടി ഒരു പരിധിവരെ കൃത്യതയോടുകൂടി ക്രമീകരിക്കാൻ സാധിച്ചു. ചെറിയ ചെറിയ പാളിച്ചകൾ അതിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്, അത് ഇതിൻ്റെ ഭാഗമായി പറയുന്നത് ഉചിതമല്ല.
ഓക്കെ.
പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ഇവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതെ, അതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം.
അപ്പം അതിൽ മിനിസ്റ്റേഴ്സും പഞ്ചായത്തും പിന്നെ ഞാനുൾപ്പെടെ ഞങ്ങൾ ചേർന്ന് ഒരു പ്ലാനിങ് എടുത്തു. ആ പ്ലാനിങ് തൊട്ടടുത്ത പഞ്ചായത്തുകളിലുള്ള ഭരണസമിതികളുടെ സഹായത്തോടു കൂടി എത്രത്തോളം റെൻറ്റഡ് ഹൗസസ് പൂർത്തീകരിക്കാമോ അതിനുള്ള സ്കീം തയ്യാറാക്കി. ഇവരെ മുഴുവൻ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ദിവസമാകുമ്പോഴത്തേക്ക് ഇവരെ വീടുകളിലേക്ക് തിരിച്ചയക്കാനുള്ള പ്ലാനിങ് നടത്തി.
ഉം.
അതിൽ വീട്ടിലേക്ക് പോകുമ്പോൾ ബാക്ക് ടു ഹോം കിറ്റ് ഉണ്ടാക്കി.
ഉം.
ആ ബാക്ക് ടു ഹോം കിറ്റ് ജനങ്ങളിൽ നിന്ന് സ്വീകരിച്ച സാധനങ്ങൾ, കട്ടില, കിടക്ക, പുതപ്പ്, വീട്ടിലേക്കുള്ള വീട്ടുപകരണങ്ങൾ, പിന്നെ അങ്ങനെ തുടങ്ങി എല്ലാ സംവിധാനത്തോടും, പിന്നെ ഭക്ഷണ കിറ്റ് ഉൾപ്പെടെ എല്ലാ സംവിധാനത്തോടും കൂടി ഇവരെ വീട്ടിലേക്ക് തിരിച്ചയക്കാനുള്ള, താൽക്കാലിക വീട്ടിലേക്ക്, ബന്ധു വീട്ടിൽ താമസിക്കുന്നവരുണ്ട്, താൽക്കാലിക റെൻറ്റഡ് വീട്ടിലേക്ക് താമസിക്കുന്ന ആളുണ്ട്, അവരെ താമസിക്കാനുള്ള ക്രമീകരണം ഈ സമയത്തിനകം നമുക്ക് പൂർത്തിയാക്കാൻ പറ്റി. അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ജീവനോപാധിയില്ല. ഗവൺമെൻറ് തലത്തിൽ ലേറ്റായെങ്കിലും ഗവൺമെൻറ്റിന് തീരുമാനം എടുത്തു. ഒരു ഒരു കുടുംബത്തിലെ രണ്ടാളുകൾക്ക് വെച്ച് മുന്നൂറ് രൂപ വെച്ച് പെർ ഡേ കൊടുക്കുന്ന സംവിധാനം, അതൊരു വലിയൊരു ആശ്വാസകരമായിട്ടുള്ള ഒരു നടപടിയായിരുന്നു. മരിച്ചവർക്കുള്ള ആശ്വാസ ധനത്തിൻ്റെ വിതരണ നടപടികൾ, അങ്ങനെ തുടങ്ങി വിവിധ കാര്യങ്ങളിലുള്ള ഏകോപനവും മീറ്റിങ്ങുമായിട്ട് തുടർച്ചയായി അവിടെ തന്നെയായിരുന്നു. ഞാനതിനിടയിൽ എനിക്ക് നേരിട്ടൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഞാൻ നൂറുകണക്കിന് കത്തുകൾ, എത്ര കത്താണെന്ന് എനിക്കറിയില്ല, വ്യക്തിപരമായ ആളുകളുടെ പരാതികളുടെ കത്തുകൾ ജില്ലാ ഭരണകൂടത്തിന്, പൊതുവായിട്ടുള്ള പരാതികൾ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും, നിരവധി പരാതികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തു. അസംബ്ലിയിൽ അടിയന്തര പ്രമേയങ്ങൾ കൊണ്ടുവന്നു. അസംബ്ലിയിൽ അല്ലാതെ തന്നെ നേരിട്ട് നിരവധി തവണ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അങ്ങനെ ഓരോ സമയവും ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തി, ചില സമയത്ത് പ്രക്ഷോഭം നടത്തി. അങ്ങനെ പല രീതിയിലൂടെയുള്ള ഇടപെടലുകൾ ഈ കാര്യങ്ങളിലൊക്കെ നടത്തിയാണ് മുന്നോട്ട് പോകാൻ സാധിച്ചത്. എനിക്ക് ഒരു ഒരു എടുത്തു പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകം, സർക്കാരിൻ്റെ മുമ്പിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും നടക്കാതെ പോയ ഒരു പ്രധാനപ്പെട്ട ഘടകം ഹയർ എഡ്യൂക്കേഷൻ. ഇപ്പം ജനറൽ എഡ്യൂക്കേഷൻ ഞങ്ങൾ നേരെ മേപ്പാടി സ്കൂളിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
സ്കൂളിലേക്ക്.
അവിടെ അതിനുള്ള അടിസ്ഥാന സൗകര്യം ജില്ലാ പഞ്ചായത്തും പിന്നെ ഗ്രാമപഞ്ചായത്തും പിന്നെ അതുപോലെ സ്പോൺസേഴ്സും എല്ലാവരും ചേർന്ന്, ഇപ്പം ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ, ഞാൻ അവരെ പ്രത്യേകം എടുത്തു പറയണം, അവിടെ ഒരു ബ്ലോക്ക് തന്നെ നിർമ്മിച്ചു.
അത് ശരി. ആ
അപ്പോൾ അങ്ങനെ വിവിധ മേഖലകളിലുള്ള കോർഡിനേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് അവരെ കുട്ടികളെ അങ്ങോട്ട് മാറ്റി. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ രാജനോട് ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ ഞാൻ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്കൊരു പ്രവേശനോത്സവം നടത്താം, ആ കുട്ടികളുടെ മൂഡൊന്ന് ചേഞ്ച് ആവും. അദ്ദേഹത്തിന് അപ്പം അത് ക്യാച്ച് ചെയ്തു.
ഓക്കെ.
അവിടെ വെച്ച് അദ്ദേഹം മന്ത്രിയെ വിളിച്ചു, ശിവൻകുട്ടി മിനിസ്റ്റർ വരാമെന്ന് പറഞ്ഞു. ഡേറ്റ് ഫിക്സ് ചെയ്തു. ആ പ്രവേശനോത്സവം ഒരു വല്ലാത്ത അനുഭവമായിരുന്നു,
ഒരു ഒരു കൗൺസിലിംഗ് സെഷൻ ആയിരുന്നു.
വല്ലാത്തൊരു അനുഭവമായിരുന്നു.
ഉം, ഉം.
ഞങ്ങളന്ന് Chooralmala K S R T C arrange ചെയ്തു. ഞങ്ങൾ കെ എസ് ആർ ടി സിയിൽ ചൂരൽമലയിൽ നിന്ന് കുട്ടികളെ മുഴുവൻ കയറ്റി ഞങ്ങൾ.
ഉം.
എന്നിട്ട് ആ കുട്ടികൾ മൂന്ന് കെ എസ് ആർ ടി സിയിൽ പാട്ടും താളവുമായി ആ കുട്ടികൾ വരികയാണ്.
ഉം.
ഞാൻ ബസ്സിൽ വന്ന് കുട്ടികളെയും കൊണ്ടുവന്ന് അവിടെ ഇറക്കുമ്പോൾ മന്ത്രി സ്വീകരിക്കുക.
ഉം.
എന്നിട്ട് മന്ത്രിയും ഞങ്ങളും കൂടെ നേരെ പ്രവേശനോത്സവ പരിപാടിയിലേക്ക് പോവുകയാണ്. ഇന്ന് ആ പുതിയ ബ്ലോക്കിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കുട്ടികൾക്ക് കിട്ടുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ, സ്മാർട്ട് ക്ലാസ് റൂം, സ്മാർട്ട് ബോർഡുകൾ, സംവിധാനങ്ങളോട് കൂടി ആ കുട്ടികൾ പഠിക്കുകയാണ്.
ഈ അഭിമുഖത്തിലേക്ക് പോലും താങ്കളെ ക്ഷണിക്കാൻ കാരണമായ ഒരു സെൻറ്റൻസ് ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട ഒരു പയ്യൻ, ഒരു വിദ്യാർത്ഥി, വളരെ നിസ്സംഗതയോടുകൂടി മാത്രം പിന്നീട് എല്ലാത്തിനെയും കണ്ട ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൗൺസിലിംഗ് പ്രോസസ്സൊക്കെ എങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ നടന്നത്?
ഒരു പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു അനുഭവമാണത്.
ഉം.
ഒന്ന്, ഒരു എം ബി ബി എസിന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഡോക്ടറായി ആ കുട്ടി,
ഉം.
ഹർഷാന എന്നാണ് ഹർഷിന എന്നാണ് എൻ്റെ ഓർമ്മ ശരിയല്ല,
ഉം.
എം ബി ബി എസിൻ്റെ ഫൈനൽ ഇയർ സ്റ്റുഡൻ്റാണ്, പഠിക്കുകയാണ്. അപ്പോൾ വയനാട് ഡി സി സിയിൽ ദീപദാസ് മുൻഷിയും ഞങ്ങളെല്ലാവരും കൂടെ ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എങ്ങനെ എടുക്കണം, രാഹുൽ ഗാന്ധിയുടെ കിറ്റ്, അനുബന്ധ കാര്യങ്ങൾ, ഇവർ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അടിയന്തര ഈ ഹെൽത്ത് മിഷനിൽ എന്തെങ്കിലും അഡീഷണൽ സൗകര്യങ്ങൾ വേണോ, അങ്ങനെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യുക.
ഉം. ഉം.
ആ ചർച്ച ചെയ്ത് അപ്പം എന്നോട് പറഞ്ഞു, ഒരു ഒരു കുട്ടി വന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ പുറത്ത് വന്ന് ഈ കുട്ടിയോട് പറഞ്ഞു. കുട്ടി പറഞ്ഞു, സാർ ഞാൻ സാറിനെ കാണാൻ വേണ്ടി വന്നതാണ്.
ഉം.
വീ ആ കുട്ടി എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ഓപ്പണായി പറയുന്നില്ല.
ഓക്കെ.
അപ്പോൾ ഞാൻ ഉടനെ ഒരു ഷോപ്പിൽ വിളിച്ച് കുട്ടിക്കുള്ള അത്യാവശ്യമുള്ള സംവിധാനങ്ങൾ മുഴുവൻ ഒരുക്കി. എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടിയാണ്.
ഉം.
അത് കഴിഞ്ഞ് ഈ കുട്ടിക്കുൾപ്പെടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം.
ഉം.
ഞാൻ ഒരു ദിവസം മേപ്പാടി മുപ്പൈനാടിൽ നിന്ന് മുട്ടിലേക്കുള്ള റോഡിലേക്ക് തിരിയുമ്പോൾ നമ്മുടെ block Congress committee president Suresh
ഉം.
ഒരു ഒരു കുട്ടിനെയായിട്ട് ഓടി വരുന്നുണ്ട്. അതേ ആ കുട്ടിയുടെ ഉപ്പയുണ്ട്.
ഉം.
ഈ കുട്ടി പി ജിക്ക് പഠിക്കുകയാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, സെൽഫ് ഫിനാൻസിങ് കോഴ്സിനാണ്.
ഉം.
ഫീസ് അടയ്ക്കേണ്ട സമയം കഴിഞ്ഞു. ഈ കുട്ടി അങ്ങ് കരഞ്ഞു.
കാരണം എല്ലാവരും നഷ്ടപ്പെട്ടു.
ആ ഈ ഈ കുട്ടിക്ക് ഇവരുടെ ജീവനോപാധി മുഴുവൻ നഷ്ടപ്പെട്ടു, ഫീസ് അടയ്ക്കാൻ വയ്യ.
ഉം.
അപ്പോൾ എൻ്റെ ഓഫീസിൽ വന്ന് ഇതുപോലെയുള്ള പല അനുഭവങ്ങളുണ്ടായി.
ഉം.
സർക്കാരിൻ്റെ മുമ്പിൽ പറഞ്ഞിട്ട് നടക്കുന്നില്ല, ജില്ലാ ഭരണകൂടത്തോട് പറഞ്ഞിട്ട് നടക്കുന്നില്ല.
ഒരു രക്ഷയില്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നു തോന്നി ഈ ഹയർ എഡ്യൂക്കേഷൻ പഠിക്കുന്ന കുട്ടികൾക്ക് കാ പിന്നെ ഗുരുതരമായ രീതിയിലുള്ള മനുഷ്യനഷ്ടം സംഭവിച്ചില്ല.
ഉം.
അതിൻ്റെ കാരണം ഈ കുട്ടികളൊക്കെ പലരും ഹോസ്റ്റലിലായിരുന്നു.
ഉം. ഓ, അത് ശരി. ഉം, ഉം, ഉം.
അച്ഛനും അമ്മയും എല്ലാവരും പോയവരുണ്ട്, വീട് പോയവരുണ്ട്, ജീവനോപാധി എല്ലാവർക്കും പോയി. അങ്ങനെ നിൽക്കുന്നതായിട്ടുള്ള കുട്ടികളാണ്. ഇവർക്കാകെയുള്ളത് ഈ പഠനം മാത്രമാണ് ഇവരുടെ കയ്യിൽ ബാക്കിയുള്ളത്. അത് ത്രെറ്റായി കഴിഞ്ഞാൽ പിന്നെ പിടുത്തം വിടുമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
ഉറപ്പായി. ഉം.
ഞാൻ ഉടനെ തന്നെ ബഹുമാന്യനായ ശ്രീ കെ സി വേണുഗോപാലുമായിട്ട് സംസാരിച്ചു.
ഉം.
രാഹുൽ ഗാന്ധിക്ക് മെസ്സേജ് കൊടുക്കാൻ അദ്ദേഹം മെസ്സേജ് കൊടുത്തു, അനുബന്ധ കാര്യങ്ങളിലൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നീ മുമ്പോട്ട് പോകാൻ പറഞ്ഞു.
ഉം.
ഞാൻ ഇദ്രിസ് ഡോക്ടറുമായിട്ട് സംസാരിച്ചു, തണലിൻ്റെ ഡോക്ടർ ഇദ്രിസ്.
ആ ഓക്കെ.
പുള്ളി എനിക്ക് എല്ലാ റിലീഫ് ക്യാമ്പിലും കുട്ടികളുടെ ഒരു ചിൽഡ്രൻ പാർക്ക് പോലെ ഉണ്ടാക്കാനുള്ള സംവിധാനം എനിക്ക് ചെയ്തു തന്നിരുന്നു.
ഒരു സ
ഞങ്ങൾ നല്ല മിഠായി പാക്കറ്റുമായി പോയി അവർക്ക് ടി വി എല്ലായിടത്തും കാണാൻ, കളിക്കോപ്പുകൾ, പിന്നെ ഷട്ടിൽ ബാറ്റ്, ഫുട്ബോള്, ഇതൊക്കെ എല്ലാ ക്യാമ്പിലേക്കുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കി.
ഉം.
അപ്പോൾ ക്യാമ്പ് കുട്ടികളുടെ ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്യാമ്പ്.
ഉത്സവമായി.
അപ്പോൾ ക്യാമ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലൈൻ അങ്ങനെ ഡെവലപ്പ് ചെയ്യാനുള്ള നടപടികൾ എല്ലാ ക്യാമ്പിലും ഉണ്ടായി. അപ്പോൾ ഞാൻ ഇദ്രീസ് ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഡോക്ടർ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഇഷ്യൂ ആണ് ഇത്, അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ നമ്മൾ എത്ര പണിയെടുത്തിട്ടും കാര്യമില്ല, ഡോക്ടർ കാര്യത്തിലൊന്ന് സഹായിക്കണം. അപ്പോൾ എന്ത് രീതിയിൽ വേണം? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് സ്റ്റാഫിനെ തരണം.
ഉം.
പിന്നെ ഞാൻ ഒമ്പത് സ്റ്റാഫിനെ, എട്ടോ എട്ട് സ്റ്റാഫിനെ ഞാൻ ഹയർ ചെയ്തു.
ഉം.
അവർ ക്രിട്ടിക്കൽ കെയർ മാനേജ്മെൻറ്റും അതുപോലെ റീഹാബിലിറ്റേഷൻസിലും ശ്രീപെരുമ്പത്തൂരിലുള്ള രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയ M S W കഴി കഴിഞ്ഞ മിടുക്കരായിരിക്കുന്ന കുട്ടികൾ.
M S W ഒക്കെ. ഉം.
അങ്ങനെ വീ ക്യാൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ അവരെ കംപ്ലീറ്റ് ഹയർ ചെയ്ത് അവരെ കൊണ്ട് ഇൻ ടോട്ടൽ ഇത് ഗ്രൂപ്പുകളിലേക്ക് മുഴുവൻ ഷെയർ ചെയ്ത് ഈ കുട്ടികളുടെ ഡാറ്റ മുഴുവൻ എടുത്തു.
ഉം. ഉം.
ഈ കുട്ടികളുടെ ഡാറ്റ എടുത്ത് കഴിഞ്ഞ് എല്ലാ സ്ഥാപനങ്ങൾക്കും ഞാൻ മെയിൽ ചെയ്തു, ഓഫീസിൽ നിന്ന് മെയിൽ ചെയ്യിപ്പിച്ചു.
ഉം.
ഈ കുട്ടികളവിടെ ഈ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്, ഈ കുട്ടികളെ ഫീസ് ചോദിച്ച് ബുദ്ധിമുട്ടാക്കരുത്, ദുരന്തബാധിത കുട്ടിയാണ് അവിടെ പഠിക്കുന്നത്, ആ കുട്ടികളുടെ ഫീസ് ഞങ്ങൾ ടേക്ക് ഓവർ ചെയ്യാനുള്ള ശ്രമം നടത്തുകയാണ്, നിങ്ങൾക്ക് പറ്റാവുന്ന കാര്യങ്ങൾ നിങ്ങൾ സഹായം ചെയ്തു തരണം.
എന്ന് പറഞ്ഞാൽ നാളെ സഹായിക്കാൻ സാധ്യതയുള്ള സ്ഥാപനം. സഹായം
അതിലൊരു ടെൻ പെർസെൻറ്റ് സ്ഥാപനം മാത്രമേ അതിൽ റെസ്പോണ്ട് ചെയ്തുള്ളൂ.
റെസ്പോണ്ട് ചെയ്തുള്ളൂ.
പിന്നെ ഞാനൊരു നാലഞ്ച് ദിവസം എടുത്ത് എല്ലാവരെയും വിളിച്ചു, പല സമയത്തായിട്ട് വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന കുട്ടി അവിടെ ഇന്ന ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്, so and so students is studying there, അപ്പോൾ അതിൽ ഈ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം തരണം, ഈ കുട്ടികളുടെ ഫീസ് ചോദിച്ച് ഡിസ്റ്റർബ് ചെയ്യരുത്.
ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഉം.
അപ്പോൾ അവർ അതിൽ റെസ്പോണ്ട് ചെയ്തു. ടോട്ടൽ നമുക്ക് റെസ്പോൺസ് കിട്ടി. അതിലേറിയ പങ്ക് സ്ഥാപനങ്ങൾ ടെൻ പെർസെൻറ്റ് കുറച്ചു, ട്വൻറ്റി പെർസെൻറ്റ് കുറച്ചു, ചിലത് തേർട്ടി പെർസെൻറ്റ് കുറച്ചു, ഫുള്ളായി തന്നവരും വളരെ കുറച്ചുണ്ട്.
ഫുള്ളായിട്ട് തന്നവരുണ്ടോ?
അപ്പോൾ അവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രോഗ്രാമൊക്കെ ഞങ്ങൾ നടത്തി, എല്ലാവർക്കും നടത്തി. ഇത് കഴിഞ്ഞ് ഞങ്ങൾ പ്രോജക്റ്റ് ഡിസൈൻ ചെയ്തു. കുട്ടികളുടെ ട്യൂഷൻ ഫീ, കുട്ടികളുടെ എക്സാമിനേഷൻ ഫീ, കുട്ടികളുടെ ഹോസ്റ്റൽ ഫീ, കുട്ടികളുടെ മെസ്സ്, കുട്ടികളുടെ യൂണിഫോം, അവരുടെ വെഹിക്കിൾ അലവൻസ്, അവരുടെ യൂണിവേഴ്സിറ്റിയിലുള്ള അനുബന്ധ സ്ഥാപന ഫീസുകൾ, ഇവരുടെ സ്റ്റഡി മെറ്റീരിയൽ, ഇതെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ ഇവർക്കുള്ള ഒരു നിശ്ചിത പോക്കറ്റ് മണി, അത് within Kerala, within Wayanad, out of Kerala, അങ്ങനെ ഡിസൈൻ ചെയ്തു.
പോക്കറ്റ് മണി
ഈ ഫീസ് സ്ട്രക്ചർ ഉണ്ടാക്കി. അപ്പോൾ ആ ഫീസ് സ്ട്രക്ചർ ഉണ്ടാക്കിയതിന് ശേഷമാണ് പിന്നെ മനസ്സിലായത്, ഈ ഫീസ് സ്ട്രക്ചറിലൂടെ പോയി കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയും സ്ഥാപനങ്ങളും ഫീസ് ഹൈക്ക് ചെയ്യും, അപ്പം പിന്നെ പ്രശ്നം വരും. അപ്പം ഞങ്ങളൊരു സിക്സ് പെർസെൻറ്റ് വർധനവിൻ്റെ തോത് ഞങ്ങളെടുത്തു.
എക്സ്ട്രാ വെച്ചു
ഒരു സിക്സ് പെർസെൻറ്റ് എക്സ്ട്രാ എമൗണ്ടും കൂടെ ഓരോ വിദ്യാർത്ഥിക്കും സെറ്റ് ചെയ്തു. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ്. ഈ കുട്ടികളുടെ പഠനം കഴിയുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതിലാണ്.
മാത്രം അതുവരെയുള്ളത്
അതുവരെയുള്ളത് കോഴ്സ് മുഴുവൻ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് ഉണ്ടാക്കി. ആ പ്രോജക്റ്റ് ഞാനും ഇദ്രീസ് ഡോക്ടറുടെ സഹായത്തോടു കൂടി ഞങ്ങൾ മലബാർ ഗോൾഡുമായിട്ട് സംസാരിച്ചു.
ആഹാ
രണ്ടാമത്തെ ഡിസ്കഷനിൽ Malabar Gold chairman Shri M P, അദ്ദേഹത്തോടുള്ള വലിയ കടപ്പാട് ഈ സമയത്ത് നന്ദി രേഖപ്പെടുത്തുകയാണ്.
രേഖപ്പെടുന്നു,
ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ലക്ഷം രൂപയുടെ പ്രോജക്റ്റും അപ്പം പാസ്സാക്കി.
പാസ്സാക്കി
ഇന്ന് ഒരു കോടി പത്ത് ലക്ഷം രൂപയുടെ ഫീസ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞു.
ഒരൊറ്റ കുട്ടിയും വീണില്ല. വീണില്ല എന്നുള്ളത് മാത്രമല്ല, ഞാൻ എനിക്ക് തോന്നുന്നു ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ക്രൂഷ്യൽ ഡിസാസ്റ്റർ ഉണ്ടായ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു higher education rehabilitation project it is the first time.
തീർച്ചയായിട്ടും അത് വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. സത്യത്തിൽ അത് കേരളം വളരെ ആത്മാഭിമാനത്തോടു കൂടിയിട്ട് ചർച്ച ചെയ്ത ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ വയനാടിനെ കുറിച്ചിട്ട് ഇപ്പോൾ സർക്കാർ ചെയ്ത പദ്ധതികൾ, ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ താങ്കൾ എടുത്തിട്ടിരിക്കുന്ന എല്ലാ ഇനിഷ്യേറ്റീവ്സും, ഇതിനോടൊപ്പം തന്നെ കേരളം വളരെ ഗൗരവത്തോട് ചർച്ച ചെയ്ത ഒരു പ്രധാനപ്പെട്ട വിഷയം രാഹുൽ ഗാന്ധിക്ക് ഒരു എം പി എന്നുള്ള രീതിയിൽ ഇതിനകത്ത് എത്രത്തോളം പങ്കാളിത്തമുണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യത്തെ എങ്ങനെയാണ്
കേരളത്തിലെ സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയ സമീപനം, അവർ ഈ രാജ്യത്ത് ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ കൂടെ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുകയാണ്. പക്ഷേ വയനാട്ടിലും കേരളത്തിലും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയും വളരെ സീരിയസ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്ന രാഷ്ട്രീയമാണ് അവരുടെ രാഷ്ട്രീയം.
അറ്റാക്ക് ചെയ്യും?
സ്വാഭാവികമാണ്, അതിനെ വിമർശിക്കാനില്ല. പക്ഷേ ഇപ്പോൾ വയനാട് ദുരന്തമുണ്ടായി, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എന്തു ചെയ്തു? സി പി എം ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുകയാണ്.
അതൊരു പിന്നെ അത് അത് സ്ഥിരമായിട്ടുള്ളൊരു ചോദ്യമാണ്.
ഞങ്ങൾ മറുപടി പറഞ്ഞാലും ഇവർ ചോദിച്ചുകൊണ്ടിരിക്കും.
ഉം.
അതൊരു പൊളിറ്റിക്സാണ്, അത് ജനങ്ങൾക്ക് തിരിച്ചറിയുന്നുണ്ട്.
ഉം. ഉം.
ഒന്ന്, തറക്കല്ലിടൽ കർമ്മം നടക്കുമ്പോൾ, ഏത് ഗവൺമെൻറ് വീടുകളുടെ തറക്കല്ലിടൽ കർമ്മം നടക്കുമ്പോൾ
ഉം.
അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവിടെ ഒരു പ്രത്യേക നോട്ട് വായിച്ചു.
ഉം.
കർണാടക സർക്കാരിൻ്റെ നൂറ് വീടിൻ്റെ പണം നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
ഈ നൂറ് വീട് കർണാടക ഗവൺമെൻറ് കൊടുത്തത്
രാഹുൽ ഗാന്ധിയാണ്.
രാഹുൽ ഗാന്ധിയുടെ കെ സി വേണുഗോപാലിൻ്റെ ഏകോപനവും രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശവുമാണ്.
ഒറ്റ വാക്കിൻ്റെ പുറത്ത്. ഉം.
അവർ ഗവൺമെൻറ് ടു ഗവൺമെൻറ് അല്ലാതെ ഇവിടെ വന്ന് ലാൻഡ് എടുത്ത് ചെയ്യാൻ പറ്റില്ല അവർക്ക്.
അതെ.
അപ്പോൾ ഗവൺമെൻറ് ടു ഗവൺമെൻറ് സഹായിക്കുക.
ഉം.
കോൺഗ്രസിൻ്റെ തൊട്ടടുത്ത അയൽ സംസ്ഥാനം എന്നുള്ള നിലക്ക് നമ്മുടെ ദുരന്തത്തിൽ, അതും വയനാടിൻ്റെ ദുരന്തത്തിൽ, രാഹുൽ ഗാന്ധിയുടെ പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമായ വയനാടിൻ്റെ വിഷയത്തിൽ നൂറ് വീടിൻ്റെ കാശ് ആദ്യം കേരള ഗവൺമെൻറ്റിന് കൊടുത്ത സർക്കാർ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയാണ്.
ഓക്കെ.
അത് നടന്നത് രാഹുൽ ഗാന്ധിയുടെ ഇടപെടലാണ്. ഒന്ന്. ഇപ്പം ഇവർ ചോദിക്കുന്നുണ്ട്, പ്രിയങ്ക ഗാന്ധി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം കൊടുത്തില്ല.
ഉം.
ദുരിതാശ്വാസ പ്രവർത്തനം നടത്താൻ മുഖ്യമന്ത്രിയുടെ ഫണ്ട് മാത്രമല്ല മാർഗം,
ഉം.
ഒരുപാട് മാർഗമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ടൺ കണക്കിന് സാധന സാമഗ്രികൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അയച്ചല്ലോ.
ഉം.
ടൺ കണക്കിന് സാധന സാമഗ്രികൾ ദുരന്തബാധിതർക്കും അല്ലാത്തവർക്കും ആ ഏരിയയിലുള്ള ആളുകളുടെ ജോലിയടക്കം പോയി കിടക്കുമ്പോൾ അവിടെയൊക്കെ ഫുഡ് കിറ്റ് കൊടുത്തു. എന്തൊക്കെ സാധന സാമഗ്രികൾ കൊടുത്തു, ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. ഇനി കോൺഗ്രസ് വിഭാവനം ചെയ്ത നൂറ് വീടുണ്ട്, രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചതാണ്, പ്രിയങ്ക ഗാന്ധി പ്രഖ്യാപിച്ചതാണ്. അവർ ദുരന്തമുണ്ടായതിൻ്റെ മൂന്നാമത്തെ ദിവസം സംഭവ സ്ഥലത്ത് വന്ന് ഇതിൻ്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടം അടക്കമുള്ള സ്ഥലങ്ങളിൽ പോയി, റിലീഫ് ക്യാമ്പുകളിൽ മുഴുവൻ പോയി, ആശുപത്രിയിൽ പോയി, ഈ ദുഃഖം മുഴുവൻ ആദ്യം കണ്ട പ്രധാനപ്പെട്ട ദേശീയ നേതാക്കൾ ഇവരാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ രാഹുൽ ഗാന്ധി കെ സി വേണുഗോപാലിനോട് പറഞ്ഞു, കെ സി, നാളത്തെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യണം, എനിക്ക് മനസ്സ് പോകാൻ മനസ്സ് വരുന്നില്ല.
ഉം. ഉം.
ആ കെ സി ചോദിച്ചു, നാളെ എന്ത് ചെയ്യും?
ഉം.
മറ്റുള്ള പ്രോഗ്രാമൊക്കെ പോസ്റ്റ്പോൺ ചെയ്യണം, വേറെ ദിവസത്തേക്ക് മാറ്റും.
ഉം.
അപ്പോൾ നാളെ നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ നടക്കുന്നു എന്ന് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മീറ്റിംഗ് വിളിക്കണം.
ഉം.
അപ്പോൾ എന്നെ ചുമതലപ്പെടുത്തി കെ സി. പിറ്റേ ദിവസം ഞങ്ങൾ പുത്തുമല ഫോറസ്റ്റ് സ്റ്റേഷനിൽ വെച്ച് ജില്ലാ കളക്ടർ ഉൾപ്പെടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സിൻ്റെയും മീറ്റിംഗ് വിളിച്ച് ആ മീറ്റിംഗ് രാഹുൽ ഗാന്ധി കോർഡിനേറ്റ് ചെയ്തു.
ഉം.
എങ്ങനെ നടക്കുന്നു, എന്താണ് നിങ്ങളുടെ ആവശ്യം? ആദ്യം നൂറ് വീട് അനൗൺസ് ചെയ്തത് രാഹുൽ ഗാന്ധിയാണ്, മറ്റുള്ളവരെ പ്രേരിപ്പിക്കാനായിരുന്നു.
ഉം. ഉം.
കർണാടകയുമായി നേരിട്ട് രാഹുൽ ഗാന്ധി അന്നാണ് സംസാരിക്കണത്.
ഉം.
കെ സിയോട് പ്രത്യേകം പറഞ്ഞു, കെ സി കോർഡിനേറ്റ് ചെയ്യണം. കെ സി കോർഡിനേറ്റ് ചെയ്തു.
ഉം.
ആ വീട് ഇന്നിപ്പോൾ സ്ഥലം കണ്ടെത്തി ഞങ്ങൾ.
ഉം. നൂറ് വീടുകൾ.
ഞാൻ ആദ്യമായി പുറത്തു പറയാം, സ്ഥലം ഞങ്ങൾ കണ്ടെത്തി.
ഉം.
ആ സ്ഥലത്തിൻ്റെ അഡ്വാൻസ് എമൗണ്ട് കൊടുത്തു. ആദ്യം ഞങ്ങളൊരു സ്ഥലം കണ്ടെത്തി. ആ സ്ഥലം കണ്ടെത്തി അപ്പോഴാണ് ലീഗിൻ്റെ വീട് നിർമ്മിക്കുന്ന സ്ഥലത്തിനെതിരായിട്ട് ഗവൺമെൻറ് ഓപ്പറേഷൻ നടത്തി.
ഓക്കെ.
അത് കംപ്ലീറ്റ് ഡിലേ വരുത്തി.
ഉം.
ഡിലേ വരുത്തിയതിന് ശേഷം ഞാനപ്പോൾ നിലവിൽ ഡിപ്പാർട്ട്മെൻറ്റ് ലാൻഡ് ട്രിബ്യൂ ലാൻഡ് ബോർഡിന് കത്ത് കൊടുത്തു.
ഉം.
നിലവിൽ കോൺഗ്രസ് എടുക്കാൻ പോകുന്ന ഭൂമിക്ക് വല്ല കുഴപ്പമുണ്ടോ എന്നുള്ള മറുപടി തരണം.
ഉം.
അവരെനിക്കൊരു മറുപടി തന്നു.
ഇല്ല
മറുപടി പറഞ്ഞത് ഇതുവരെ പരിശോധിച്ചതിൽ ഒരു കുഴപ്പവും കാണുന്നില്ല.
ഇല്ല. ഉം.
അപ്പോഴാണ് ലീഗിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഞാൻ രണ്ടാമത്തെ ഇതുവരെ എന്നുള്ളത് പോരാ, ഈ ലാൻഡിന് എന്തെങ്കിലും നിയമപരമായ പ്രശ്നമുണ്ടോ എന്നുള്ള മറുപടി തരണം.
ഉം. പ്രശ്നമില്ല. ഉം.
അങ്ങനെ അവർ വീണ്ടും പരിശോധിച്ച് അവർ പറഞ്ഞു, തൊള്ളായിരത്തി എഴുപതിൽ രചനാമ്മാൾ എന്ന് പറയുന്ന ഒരു ലേഡിയുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന ഒരു പ്രശ്നം, ലീഗൽ ഇഷ്യൂ ഇതിനുണ്ട്.
ഇല്ല. ഉം.
അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് എടുക്കാൻ വേണ്ടി വെച്ച ഭൂമി ഒഴിവാക്കി.
ഉം.
നാൽപ്പത്തിയഞ്ച് ആറ് അമ്പതോളം വരുന്ന ഭൂമിയുടെ ലീഗൽ ഡോക്യുമെൻ്റ് പരിശോധന, ഉദ്യോഗസ്ഥലത്തുള്ള പരിശോധന, ഇതൊക്കെ ഞങ്ങൾ നടത്തി.
ഉം. പൂർത്തിയാക്കി.
അവസാനം ഇപ്പോൾ ലാൻഡ് ഐഡൻറ്റിഫൈ ചെയ്തു.
ഉം.
ആ ലാൻഡ് എടുക്കാനുള്ള അഡ്വാൻസ് കൊടുത്തു. അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികളിലേക്ക് കടക്കുകയാണ്. കോൺഗ്രസ് നൂറ് വീട് പറഞ്ഞത് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഏറ്റവും നല്ല സൗകര്യത്തോടു കൂടി കോൺഗ്രസ് വീട് ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കും.
അപ്പോൾ വീട് കെട്ടാനുള്ള സ്ഥലം കോൺഗ്രസ് കണ്ടെത്തിയിരിക്കുന്നു.
കണ്ടെത്തിയിരിക്കുന്നു.
ഓക്കെ.
വീട് വെക്കാനുള്ള സ്ഥലം കണ്ടെത്തി. അതിൻ്റെ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ എല്ലാ എഫർട്ടും ഇനി ആ വീട് പൂർത്തീകരിക്കാനുള്ള നടപടിയില്ല.
ഉം.
ദുരന്തബാധിതർക്ക് വേണ്ടി എന്തു ചെയ്യുന്നു, എന്ത് നടപടികളെടുത്തു എന്ന് പറയുന്ന ആളുകളോടൊക്കെ പറയുകയാണ് ഞങ്ങൾ.
ഉം.
ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ചെയ്യും.